സംസ്ഥാനം കേവലം മാസങ്ങൾക്കിപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അധികാരത്തിൽ തുടരുക എന്നത് CPM-നെ സംബന്ധിച്ച് ഏറെ അനിവാര്യമായ കാര്യമാണ്. കാരണം ദേശീയ തലത്തിൽ CPM-ന് അധികാരമുള്ളത് കേരളത്തിൽ മാത്രമാണ്. കേരളത്തിൽ കൂടി അധികാരം നഷ്ടപ്പെട്ടാൽ ഇന്ത്യയുടെ ഭൂപടത്തിൽ നിന്ന് തന്നെ ചുവപ്പ് അന്യമാകും. അത് ആത്മഹത്യാപരമെന്ന വിലയിരുത്തലിലാണ് CPM-ഉം ഇടതു മുന്നണിയും. ഇപ്പോൾ തന്നെ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സംഘടനാതല പരിപാടികൾ CPM സജീവമാക്കിയിട്ടുണ്ട്. സർക്കാരിന്റെ ജനോപകാര പ്രവർത്തനങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങളും കൃത്യമായി പാർട്ടി നേതാക്കളും പ്രവർത്തകരും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പ്രതിപക്ഷം പലവിധ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും കേരള ജനത സർക്കാരിനെ വല്ലാതെ തള്ളിയിട്ടൊന്നുമില്ല. നിലവിലെ സർക്കാരിൽ പൊതുസമൂഹത്തിന് അത്ര വലിയ അസ്വസ്ഥതകളൊന്നും തന്നെയില്ല. അതേസമയം മുഖ്യമന്ത്രി എന്ന നിലയിൽ pinarayi vijayan ന്റെ പ്രവർത്തനങ്ങൾ ശരാശരി എന്ന നിലയിലേ പറയുവാൻ കഴിയുകയുള്ളൂ. ഒന്നാം പിണറായി സർക്കാരിന്റെ ആദ്യകാലത്ത് മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് ചെയ്യുവാൻ കഴിയുന്ന പല ആർജവമുള്ള തീരുമാനങ്ങളും അദ്ദേഹം കൈക്കൊണ്ടിരുന്നു. രണ്ടാം ഇടത് സർക്കാരിലേക്ക് വന്നപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan ഒട്ടേറെ വിവാദങ്ങളിലേക്ക് വീണുപോകുന്ന കാഴ്ചയാണ് കണ്ടത്. പല വിവാദങ്ങളും പ്രതിപക്ഷം തൊടുത്തുവിട്ട ഉണ്ടയില്ല വെടികളാണെങ്കിലും പൊതുസമൂഹത്തിൽ ആഴത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചു. മന്ത്രിമാരിൽ പലരും സമാനമായ നിലയിൽ വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. നിലവിൽ മന്ത്രി എന്ന നിലയിൽ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്നത് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആണ്. മുഹമ്മദ് റിയാസ് ടൂറിസം വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയായതിനു പിന്നാലെ keralatourism ലോക ശ്രദ്ധയിലേക്ക് എത്തിയ കാഴ്ചയാണ് നാം കണ്ടത്. കേരളം പോലെ ഒരു സംസ്ഥാനത്തിന് ടൂറിസത്തിന്റെ മുഖം മിനുക്കുന്നതിന് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതിനെ അങ്ങേയറ്റത്തേക്ക് എത്തിക്കുവാൻ മുഹമ്മദ് റിയാസിന് കഴിഞ്ഞു. അതുവരെ ഉണ്ടായിരുന്ന ടൂറിസം കേന്ദ്രങ്ങളുടെ മികവ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനും പുതുതായി ഒട്ടേറെ കേന്ദ്രങ്ങൾ കണ്ടെത്തുന്നതിനും റിയാസിന്റെ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായും ജലാശയങ്ങൾ കേന്ദ്രീകരിച്ച് ആവിഷ്കരിക്കപ്പെട്ട ടൂറിസം പദ്ധതികൾ വിദേശികളെ അടക്കം കേരളത്തിലേക്ക് ആകർഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ളതായിരുന്നു. പോയ വർഷം കേരളത്തിലെത്തിയത് 2.25 കോടി സഞ്ചാരികളാണ്. നമ്മുടെ ടൂറിസം മേഖല എത്രമേൽ വളർന്നു എന്നതിന്റെ നേർസാക്ഷ്യമാണ് ഈ കണക്കുകൾ. പലപ്പോഴും മാധ്യമങ്ങളുടെ പരിഹാസവും വിമർശനങ്ങളും റിയാസ് എന്ന മന്ത്രി നേരിട്ടിട്ടുണ്ട്. തനിക്ക് നേരെ വിമർശനങ്ങളും പരിഹാസങ്ങളും ഉയരുമ്പോഴും കേരള ജനതയുടെ സ്വീകാര്യതയാകെ ഏറ്റുവാങ്ങി റിയാസ് എന്ന മികച്ച മന്ത്രി തന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പൊതുമരാമത്ത് വകുപ്പും ഏറെ സ്വീകാര്യത നേടിയാണ് മുന്നോട്ട് പോകുന്നത്. സർക്കാർ അതിഥി മന്ദിരങ്ങളെ ജനകീയമാക്കുവാൻ വേണ്ട ഇടപെടലുകൾ നടത്തിയത് മുഹമ്മദ് റിയാസ് തന്നെയാണ്. സാധാരണ നിലയിൽ മുൻകൂട്ടി മുഖ്യമന്ത്രിമാരെ തീരുമാനിച്ച് തെരഞ്ഞെടുപ്പിനിറങ്ങുന്ന പതിവ് CPM-ലോ ഇടതുമുന്നണിയിലോ ഇല്ല. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് CPM ഉദ്ദേശിക്കുന്നത്. മുഹമ്മദ് റിയാസിനെ പോലെ ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടി ഭരണം പിടിക്കുക തന്നെയാണ് ഇപ്പോഴത്തെ CPM-ന്റെ ലക്ഷ്യം. മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയായി ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചാൽ അനായാസം വിജയിക്കുവാൻ കഴിയുമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു. പാർട്ടിയുടെ വിലയിരുത്തലിന് പിന്നിൽ റിയാസിന് ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യത മാത്രമല്ല കാരണം, അതിനപ്പുറത്തേക്ക് മറ്റു ചില സമവാക്യങ്ങളും CPM കണക്കുകൂട്ടുന്നുണ്ട്. ഇന്ത്യയിൽ ജമ്മുവിലെ ഒമർ അബ്ദുള്ള കഴിഞ്ഞാൽ മറ്റൊരു സംസ്ഥാനത്തെ മുസ്ലിം മത സമൂഹത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാരില്ല.
ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് കൃത്യമായ സ്വാധീനമുള്ള സംസ്ഥാനമാണ് കേരളം. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിന്റെ ഇടപെടലുകൾ ഏറെ കരുത്തുറ്റതുമാണ്. മാത്രവുമല്ല, മുസ്ലിം സാമുദായിക നേതാക്കൾക്ക് വളരെ ആഴത്തിലുള്ള വോട്ടുകളെ പോലും സ്വാധീനിക്കാനും കഴിയും. മുസ്ലിം വോട്ട് ബാങ്കിനെ ഒപ്പം നിർത്തിയാൽ മൂന്നാമതും അധികാരത്തിലെത്തുവാൻ തങ്ങൾക്ക് കഴിയുമെന്ന് CPM ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു പദ്ധതിയുമായി മുന്നോട്ട് വരുമ്പോൾ മുഹമ്മദ് റിയാസ് എന്ന നേതാവിനപ്പുറം മറ്റൊരാളും CPMന്റെ പരിഗണനയിലില്ല. മുസ്ലിം മതവിഭാഗത്തിന്റെ വോട്ടുകൾ പൂർണ്ണമായും ജനകീയനായ മന്ത്രി എന്ന നിലയിൽ പുതിയ തലമുറയുടെ വോട്ടുകളും ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന മാണി കോൺഗ്രസിന്റെ പിന്തുണ കൂടിയുള്ള സാഹചര്യത്തിൽ ക്രൈസ്തവ വോട്ടുകളും തങ്ങൾക്ക് മുഴുവനായും ലഭിക്കുമെന്ന് CPM കണക്കുകൂട്ടുന്നു. ഇടതുമുന്നണിയിലെ മന്ത്രിമാർക്കിടയിൽ ഏറ്റവും സിമ്പിളായി ജനങ്ങളുമായി ഇടപെടുന്ന മന്ത്രി കൂടിയാണ് മുഹമ്മദ് റിയാസ്. ലളിതമായ പെരുമാറ്റ ശൈലിയും പക്വതയോടുള്ള രാഷ്ട്രീയ ഇടപെടലുകളും ഉയർന്ന ചിന്താഗതിയും മൂന്നാം തുടർഭരണത്തിൽ മുഹമ്മദ് റിയാസിനെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അവരോധിക്കുമെന്നതിൽ സംശയമില്ല.